VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
മലപ്പുറം സ്വദേശിയായ 15-കാരന് നിപ സംശയം. രോഗലക്ഷണങ്ങളോടെ പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി സ്വദേശി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. 15-കാരന്റെ ബന്ധുക്കളെ ആരോഗ്യവകുപ്പ് നിരീക്ഷണത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിപ പരിശോധനാ ഫലം ഇന്ന് വൈകിട്ടോടെ ലഭിക്കും. 4 ദിവസമായി 15-കാരന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പരിശോധനയിൽ നിപ ലക്ഷണങ്ങൾ കണ്ടെത്തിയതോടെ സ്രവ സാമ്പിൾ വിശദ പരിശോധനയ്ക്കായി പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ചത്. ഇന്നലെ രാത്രിയാണ് ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ലഭിച്ചത്. മലപ്പുറത്ത് ആരോഗ്യവകുപ്പ് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ മറ്റാർക്കും രോഗലക്ഷണങ്ങളില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. സംഭവത്തിൽ ആരോഗ്യവകുപ്പ് ഉന്നതതല യോഗം ഉടൻ ചേരും. ആരോഗ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് സ്ഥിതി വിലയിരുത്തും. രോഗബാധ സംശയിക്കുന്ന മേഖലയിൽ നിപ്പ പ്രോട്ടോകോൾ ഏർപ്പെടുത്തുവാൻ നിർദ്ദേശമുണ്ട്. സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി DMO R രേണുകയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ അടിയന്തര യോഗം ചേർന്നു.
നമസ്കാരം. നമ്മുടെ ജില്ലയിൽ AES എന്ന് വെച്ചാൽ അക്യൂട്ട് എൻകഫലൈറ്റിസ് രോഗം എന്ന് വെച്ചാൽ നമ്മുടെ മസ്തിഷ്ക ജ്വരം പോലെയുള്ള അസുഖങ്ങൾ, പനിയും ഫിറ്റ്സ് പോലെയുള്ള ഇതും വന്ന് അപസ്മാരത്തിന്റെ ലക്ഷണങ്ങളോട് കൂടിയിട്ട് ഉള്ള കേസുകൾ ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ജില്ലയിൽ തന്നെ ഒരു അമീബിക് എൻകഫലൈറ്റിസ് ആയിട്ട് ഒരു കുട്ടിയെ സംശയിക്കുന്ന ഒരു കുട്ടിയെ നമ്മളിവിടുന്ന് റെഫർ ചെയ്തിട്ടുണ്ട്. മറ്റു കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെയുള്ള അസുഖങ്ങൾ ബാധിച്ചുള്ള പ്രശ്നങ്ങളും നമ്മുടെ ജില്ലയിൽ ധാരാളമുണ്ട്. H1N1-ഉം ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയയിൽ പോവുകയോ അല്ലെങ്കിൽ ശക്തമായ പനിയും അപസ്മാര ലക്ഷണങ്ങളോ ബോധക്ഷയമോ ഒക്കെയുള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അവരെല്ലാം എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണം എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മറ്റെല്ലാ വൈറൽ ഇൻഫെക്ഷനുകളും വരാനുള്ള സാധ്യതയുള്ളൊരു സമയമായതുകൊണ്ട് തന്നെ ക്രൗഡായിട്ടുള്ള ഏരിയയിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ നിർബന്ധമായിട്ടും മാസ്ക് ധരിക്കുക എന്നുള്ളത്. ഇതൊരു കമ്പൽസറി ആയിട്ട് നമ്മൾ പറയുന്നില്ല, ഓരോരുത്തരുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇത് വളരെ അത്യാവശ്യമാണ്. അത് നിർബന്ധമായിട്ട് പാലിക്കുക ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്കും. അതുപോലെ നമ്മുടെ ഹാൻഡ് ഹൈജീൻ, നമ്മുടെ കൈകളുടെ വൃത്തിയായി സൂക്ഷിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കോവിഡിൽ എന്തെല്ലാം പ്രോട്ടോകോൾ പാലിച്ചു അതൊക്കെ നമ്മൾ ഇപ്പോഴും ആവശ്യമാണ്. കാരണം കോവിഡിന് വേണ്ടി മാത്രമല്ല, ഏതൊരു വൈറൽ ഇൻഫെക്ഷനും ഇത് ആവശ്യമാണ്. ആ രീതിയിൽ എല്ലാവരും ശ്രദ്ധിക്കുക എന്ന്.
2018-ലും 2019-ലും 2022-ലും സംസ്ഥാനത്ത് നിപ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലാണ് നേരത്തെ രോഗം സ്ഥിരീകരിച്ചത്. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, TH Complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.